അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണനെ പറ്റിക്കാൻ പോകുന്നത് കുറച്ച് ചിക്കും അതുപോലെ കുറച്ച് കപ്പലണ്ടിയും ബിസ്ക്കറ്റും പാലും എല്ലാം കൂടെ അടിച്ച് അത് അങ്ങനെ അടിക്കുമ്പോൾ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ കളറും എല്ലാം കൂടെ ആകുമ്പോൾ ആൾക്ക് ഷെയ്ക്ക് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഷെയ്ക്ക് അതുപോലെ ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ജീവനാണ്. അപ്പോൾ ആ ഒരു ഇതിൽ കാണുമ്പോഴേ ആൾ ഷെയ്ക്കാണ് അല്ലെങ്കിൽ ഐസ്ക്രീമാണെന്നൊക്കെ വിചാരിച്ചിട്ട് ആൾക്ക് കഴിക്കാനായിട്ടുള്ള, നമ്മൾ കുട്ടികളെ പലപ്പോഴും ഫുഡ് കഴിക്കാനായിട്ട് നല്ല രീതിയിൽ പറ്റിക്കേണ്ടതായിട്ട് വരും അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ കാണുന്ന പല രീതിയിലും പറ്റിച്ചിട്ട് ഫുഡ് കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ കാണുമ്പോഴേ നമ്മൾ ആ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ചോക്ലേറ്റിൻ്റെ കളറൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾ വിചാരിക്കും ആ അതെന്തോ ഒരു ചോക്ലേറ്റ് ടേസ്റ്റ് ഉള്ളതൊക്കെയാണ് എന്നൊക്കെ കരുതിയിട്ടെങ്കിലും അങ്ങനെ കഴിക്കും. അപ്പോൾ ബിസ്ക്കറ്റൊന്നും അങ്ങനെ കാര്യമായിട്ട് അവന് കൊടുക്കാറില്ല. പക്ഷേ ഒട്ടും ഫുഡൊക്കെ കഴിക്കാതിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇങ്ങനെയുള്ള പരിപാടികളിലേക്കൊക്കെ ബിസ്ക്കറ്റ് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ അവന് കഴിച്ചപ്പോൾ തന്നെ അത് ഇഷ്ടമായി, ആ ചിക്കുവിൻ്റെ ടേസ്റ്റും അതുപോലെ കപ്പലണ്ടിയും പിന്നെ ബിസ്ക്കറ്റിലും ചെറിയ ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ബിസ്ക്കറ്റ് തീരെ കൊടുക്കാറില്ല അവന്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് പറ്റിക്കാനൊക്കെ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ ചെല്ലാനാണെങ്കിലും അതൊക്കെ നമുക്ക് ആഡ് ചെയ്തേ മതിയാവും എന്നുള്ള അവസ്ഥകളിൽ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിയുടെ കല്യാണിയുടെ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ട് ചുള്ളനായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ചുള്ളനല്ല, ചുള്ളത്തിയായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഹെയർ ബാൻഡ് വെച്ച് കഴിഞ്ഞ് പിന്നെ ആ ഇപ്പോഴത്തെ ആൺപിള്ളേർ ഹെയർ ബാൻഡ് വെക്കുന്ന ആൺപിള്ളേരുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ അങ്ങോട്ട് കൂട്ടാം. അപ്പോൾ അവന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ടേസ്റ്റും ആ ഒരു ക്രീമിൻ്റെ ടേസ്റ്റും ഒക്കെ കിട്ടിയപ്പോഴൊക്കെ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ബൂസ്റ്റോ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ ബിസ്ക്കറ്റ് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ ബൂസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഇപ്പോൾ നമ്മൾ പഴങ്ങളൊക്കെ ചേർക്കുമ്പോഴേ എന്തെങ്കിലും ഇപ്പോൾ പപ്പായ ആണെങ്കിലും നമ്മൾ സാധാരണ പഴമൊക്കെ ആണെങ്കിലും ചേർക്കുമ്പോൾ ആ ഒരു പഴത്തിൻ്റെ ഒരു പച്ചക്കുത്ത് ചിലപ്പോൾ ഉണ്ടാവും. നമ്മളിങ്ങനെ കാച്ചിയ പാലൊക്കെ ഒഴിച്ചാൽ ആ ഒരു എടുത്ത് കാണിക്കും ഫ്രൂട്ട്സിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ അത് മാറണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചോക്ലേറ്റോ ബിസ്ക്കറ്റോ ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ അവർക്കത് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവും. മറ്റേ ഇതിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സൂത്രപ്പണികൾ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ.